ഇനി കണ്ണൂരിൽ നിന്നുള്ള വാർത്തയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ലഹരിമരുന്ന് കേസിലെ പ്രതി ജയിൽ ചാടിയ സംഭവത്തിൽ ബാംഗ്ലൂരിൽ തിരച്ചിൽ തുടരുന്നു. ഹർഷാദ് ബാംഗ്ലൂരിൽ എത്തിയെന്ന് സ്ഥിരീകരിച്ചെങ്കിലും വ്യക്തമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, എങ്ങനെയാണ് ഈ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയോടുകൂടിയാണ് ലഹരിമരുന്ന് കേസിലെ പ്രതിയായ ഹർഷാദ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണം പുരോഗമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതിനുവേണ്ടി ഒരു പ്രത്യേക സ്ക്വാഡിനെ രൂപീകരിച്ചിരുന്നു. കണ്ണൂർ ACP TK രത്നകുമാറിന്റെയും ഇൻസ്പെക്ടർ ബിനു മോഹന്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനെയാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിട്ടുള്ളത്. പല ടീമുകളായാണ് ഇവർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ എത്തിയെങ്കിലും, അതായത് ഹർഷാദ് ഇത്തരത്തിൽ ജയിൽ ചാടിയതിനു ശേഷം ബാംഗ്ലൂരിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ ലഭിച്ചെങ്കിലും പിന്നീട് ബാംഗ്ലൂരിൽ നിന്നും എവിടേക്കാണ് ഇദ്ദേഹം പോയത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. അതേസമയം തന്നെ ബാംഗ്ലൂരിൽ നിന്നും വാടകയ്ക്കെടുത്ത ബൈക്കിലാണ് ഹർഷാദ് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ബൈക്ക് വാടകയ്ക്കെടുത്ത വ്യക്തി ഉടമയ്ക്ക് തിരിച്ചു നൽകിയതായും ഉള്ള വിവരങ്ങളും ലഭ്യമായിട്ടുണ്ട്. അതേസമയം തന്നെ ഇത് ലഹരിമരുന്ന് ബന്ധമുള്ളവർ നേരിട്ട് സഹായങ്ങൾ ഹർഷാദിന് നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബാംഗ്ലൂരിന് പുറമെ ഗോവ, മുംബൈ പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിക്കാനുള്ള സാഹചര്യവും നിലവിൽ ഉണ്ട്. അതേസമയം തന്നെ ഈ ഹർഷാദ് എന്ന പ്രതിയെ വെൽഫെയർ ഡ്യൂട്ടിക്ക് നിയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും നിലവിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വെൽഫെയർ ഡ്യൂട്ടിക്ക് പൊതുവെ പ്രതികളെ നിശ്ചയിക്കുന്നത് ശിക്ഷാ കാലാവധി കഴിയാറായുള്ള പ്രതികളെയാണ്. എന്നാൽ 9 വർഷം ഇനിയും ശിക്ഷ ബാക്കിയുള്ള ഹർഷാദിനെ എന്തുകൊണ്ടാണ് ഈ വെൽഫെയർ ഡ്യൂട്ടിക്ക് നിയോഗിച്ചത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ജയിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ ഈ ഒരു വെൽഫെയർ ഡ്യൂട്ടി നിശ്ചയിച്ച് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി, അതായത് ഇദ്ദേഹം രാവിലെ പത്രമെടുക്കാൻ വേണ്ടി പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിലായിരുന്നു ബൈക്കിലെത്തിയ ഒരാളുടെ പുറകിൽ കയറി ഇദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഹർഷാദിനെ പിടികൂടാൻ വേണ്ടി നിലവിൽ രൂപീകരിച്ച പ്രത്യേക സംഘം ബാംഗ്ലൂരിൽ എത്തിയിട്ടുണ്ട്. എങ്കിലും കൂടുതൽ വിവരങ്ങൾ, ബാംഗ്ലൂരിൽ നിന്നും ഇദ്ദേഹം എവിടേക്കാണ് പോയത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അന്വേഷണ സംഘത്തിന് നിലവിൽ ലഭ്യമായിട്ടില്ല. ആതിര.
ശരി അമൽനാഥ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ലഹരിമരുന്ന് കേസിലെ പ്രതി ജയിൽ ചാടിയ സംഭവത്തിൽ ബാംഗ്ലൂരിൽ തിരച്ചിൽ തുടരുന്നു. ഹർഷാദ് ബാംഗ്ലൂരിലെത്തിയെന്ന് സ്ഥിരീകരിച്ചെങ്കിലും വ്യക്തമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടില്ല. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും അമൽനാഥ്.
തൃശൂർ വടക്കാഞ്ചേരിയിൽ ജഡ്ജിയുടെ കാർ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ പ്രതികൾ റിമാൻഡിൽ. വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതികളെ റിമാൻഡ് ചെയ്തത്. വടക്കാഞ്ചേരി.